ആദ്യ ഇലവനിൽ കിട്ടിയ അവസരം മുതലെടുത്ത് മികച്ച പ്രകടനം തന്നെയായിരുന്നു നോർത്ത് ഈസ്റ്റ് എഫ്സിക്കെതിരെ ബ്രൈസ് മിറാൻഡ എന്ന ഈ താരം കാഴ്ചവെച്ചത്. ബ്ലാസ്റ്റേഴ്സിന്റെ വിങ്ങുകളിലൂടെ നിരന്തരം ക്രോസുകൾ പാസ് ചെയ്തും ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കുകൾക്ക് മൂർച്ച കൂട്ടിയും ബ്രൈസ് മിറാൻഡ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ചു. നിലവിൽ പല മത്സരങ്ങളിലും ബ്രൈസ് മിറാൻഡയ്ക്ക് ആദ്യ ലെവലിൽ സ്ഥാനം കിട്ടാറില്ല. എങ്കിലും കിട്ടിയ അവസരങ്ങൾ അദ്ദേഹം മുതലാക്കിയെന്ന് തന്നെ പറയാം. രാഹുൽ കെപി മറ്റൊരു വിങ്ങിലും ബ്രൈസ് ഈയൊരു വിങ്ങിലും കളിക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിങ്ങുകൾക്ക്, അതായത് ഡയമന്റക്കോസിനും ജിയോവാനിയുവിനുമൊക്കെ നല്ല പന്തുകളും ക്രോസുകളും ചെയ്യാൻ സാധിക്കുമെന്ന് തന്നെ കോച്ച് ഇവാൻ വുക്കുമനോവിച്ചിനറിയാം. അതുകൊണ്ട് തന്നെയായിരിക്കണം ബ്രൈസിന് ഇന്നലെ ആദ്യ ഇലവനിൽ സ്ഥാനം കൊടുത്തതും. കോച്ചിന്റെ പ്രതീക്ഷയ്ക്കൊത്തായിരുന്നു ബ്രൈസ് ഇന്നലെ പ്രകടനം കാഴ്ചവെച്ചതും. ഈ വിജയത്തോടെ ഐഎസ്എല്ലിന്റെ പോയിന്റ് ടേബിളിൽ ബ്ലാസ്റ്റേഴ്സ് മൂന്നാം സ്ഥാനത്താണ്. ഇനി ശേഷിക്കുന്ന ഐഎസ്എല്ലിലെ മത്സരങ്ങളിലെല്ലാം വിജയിച്ചാൽ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് കാര്യങ്ങൾ എളുപ്പമാവുക.